Welcome back to Deploying Happiness. ഇന്ന് ഞാൻ പാരനോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ഇത് നമുക്ക് ഷോർട്ടായിട്ട് പി പി ഡി എന്ന് പറയാം, പാരനോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ. അതായത് അതിൻ്റെ കോസസും സിംറ്റംസും ഒക്കെ നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. അതായത് ഇത് ഒരു പേഴ്സണാലിറ്റി ഡിസോർഡറാണ്, ഒരു മെൻ്റൽ ഹെൽത്ത് കണ്ടീഷനാണത്. അപ്പോൾ ആരെയും ഇവർ വിശ്വസിക്കാറില്ല. അതേപോലെ തന്നെ സംശയമാണ് ഇവർക്ക് എല്ലാവരെയും. കാരണം എല്ലാവരും ഇവരെ നശിപ്പിക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഇവരെ ഇവർക്ക് നേരെ വരുന്നു എന്നുള്ള ഒരു വിശ്വാസമാണ് ഇവരെ മുന്നിലുള്ളത്. അതായത് എപ്പോഴും സംശയം, വിശ്വസിക്കാൻ അവർ കൂട്ടാക്കില്ല, ആരെയും വിശ്വസിക്കില്ല അവർ. ഇപ്പോൾ പഠിക്കുന്ന കാലത്തും ആഫ്റ്റർ പഠന കാലഘട്ടം കഴിഞ്ഞാലും ഒക്കെ ഇത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ചിലപ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പാർട്ട്ണറെ, അതായത് അയാളെ ഭയങ്കരമായിട്ട് അവിശ്വസിക്കും, എപ്പോഴും സംശയമാണ്. അതേപോലെ തന്നെ എതിരായ നമ്മൾ നല്ലതായി അയാളോട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അയാൾക്ക് തോന്നുക അത് എതിരായിട്ടാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ അയാൾക്കത് വിഷമമുണ്ടാക്കും. പിന്നെ എപ്പോഴും പലതും പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും ഇവർ. ഒരു യാത്ര പോവുകയാണെങ്കിൽ ഇവർ തിരിച്ച് നല്ല രീതിയിൽ അവർ പുറപ്പെടും, പക്ഷേ കുറച്ച് നേരം കഴിയുമ്പോൾ അവർ തിരിച്ച് വരും. ഇപ്പോൾ സ്കൂളിലിപ്പോൾ ഒരു ടെൻത്തൊക്കെ കഴിഞ്ഞ് ട്വൽത്തൊക്കെ കഴിഞ്ഞ് കുട്ടികൾക്ക് ഇങ്ങനത്തെ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ വരുന്നുണ്ട്, പി പി ഡി. അതെന്ന് വെച്ചാൽ അവർക്ക് അപ്പോൾ അവിടെ ബസ് സ്റ്റോപ്പിലൊക്കെ ചെന്ന് നിൽക്കുമ്പോൾ ആരെങ്കിലും അവരെ അറ്റാക്ക് ചെയ്യാൻ വരുന്നുണ്ട്, അയാൾ എന്നെ നോക്കുന്നുണ്ട്, എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ ഇവരുടെ മനസ്സിലുള്ള തോന്നലുകളാണ് ഇവർക്ക് ഇവരെ ഭരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് വീണ്ടും അപ്പോൾ അവർ ആ ബസ്സിൽ കയറി പോയാൽ ചിലപ്പോൾ അയാളെ കൊല്ലും എന്ന് വരെ ഇവർക്ക് തോന്നിയിട്ട് ഇവരെന്ത് ചെയ്യും, തിരിച്ചു പോരും. അപ്പോൾ ഇതാണ്. അപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു ഇത് വളരെ വിഷമകരമായ ഒരു അന്തരീക്ഷമാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ കല്യാണം കഴിച്ചാലും അതിക്ക് മുന്നായാലും ഇവർ മനസ്സെപ്പോഴും അസ്വസ്ഥതാണ്, ഇവർക്ക് സംശയമാണ്, ഇവരാരെയും വിശ്വസിക്കാതിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു കാല ഒരു ഘട്ടത്തിൽ കൂടെയാണ് ഇവർ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ ജോലി സ്ഥലത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇയാൾക്ക് തന്നെ തോന്നണം എൻ്റെ ജോലി ഞാൻ ചെയ് ശരിക്കും ചെയ്യുന്നില്ല എന്ന് കൂടെയുള്ള ജോലിക്കാരും ബോസിനോട് പറയുന്നുള്ള ഒരു ധാരണയിൽ അവരായിട്ട് പ്രശ്നങ്ങൾക്ക് ഉണ്ടാകും. എപ്പോഴും അവരോട് ദേഷ്യപ്പെടും, അവരോട് വഴക്കുണ്ടാക്കും. അങ്ങനെ ഇങ്ങനെയാണ് ഏർലി അഡൾട്ട് സ്റ്റേജിൽ ഇത് കൂടുതലായിട്ട് കുറച്ച് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇയാൾക്ക് ആ ജോലി നഷ്ടപ്പെട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ സംശയിച്ച് സംശയിച്ച് അവസാനം ആ ജോലി വിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരും അയാൾ. അപ്പോൾ നമ്മ അയാൾക്കില്ലാത്ത ഇതില്ല, അവരാണ് എന്നെ ജോലി കളഞ്ഞത്, അല്ലാണ്ട് ഞാനല്ല എന്നാണ് ഇവർ സമ്മതിക്കുക, ഇയാൾ സമ്മതിക്കുക. അപ്പോൾ അതുകൊണ്ട് ജോലി ചെയ്യുന്ന സ്ഥലത്ത് ആരുമായിട്ട് ഇവർക്കൊരു ബന്ധമോ സ്നേഹമോ ഒന്നും ഉണ്ടാവില്ല. അതൊക്കെ ഇവർ ഇങ്ങനെ സംശയത്തോടുകൂടെ നോക്കുന്നുണ്ട്. ഒരാളായിട്ട് ഇവർ കൂട്ടുകൂടാൻ ഇവർ പോകില്ല. ഇവരെ നശിപ്പിക്കുന്നുള്ളൊരു ധാരണയിലാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ പി പി ഡി ഉള്ള ആളുകളാണെങ്കിൽ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ഇവർക്ക് ആങ്സൈറ്റി ഉണ്ടാവും, വളരെയധികം ആങ്സൈറ്റിയോടുകൂടിയാണ് ഇവരുടെ ജീവിതം. എവിടെ താമസിച്ചാലും എവിടെ പഠിച്ചാലും ആരെങ്കിലുമായിട്ട് ഇവർക്ക് ചില ഉപദ്രവങ്ങൾ ചെയ്യുന്നു, ആരെങ്കിലും തന്നെ കൊല്ലുന്നു, അങ്ങനെയൊക്കെയാണ് ഇവരുടെ പ്രശ്നങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും അവർക്കെതിരാണെന്നാണ് അവരെ മനസ്സ് പറയുന്നത്. അപ്പോൾ പിന്നെ രക്ഷയില്ലല്ലോ, വീട്ടിലാര് പറഞ്ഞാലും അനുസരിക്കില്ല, അവരൊക്കെ സമർത്ഥിക്കും, എന്നെ ഇങ്ങനെ കൊല്ലാൻ വരുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ജോലി സ്ഥലത്ത് ഇന്ന ആൾക്കാർ ഇന്നത് ചെയ്യുന്നുണ്ട്, അങ്ങനെ അവർ ബലപ്രയോഗം നമ്മളോട് പറയും. എന്നിട്ട് അവരെന്ത് ചെയ്യും, ആ ജോലിയിൽ പോകാതിരിക്കുക, അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പഠിക്കാതിരിക്കും. ഇങ്ങനെയാണ് ഇവർ സാധാരണ ഉണ്ടായിരുന്നത്. ഇപ്പോൾ കല്യാണം കഴിച്ച ആളുകളാണെങ്കിൽ ഭാര്യനെ വളരെയധികം ശ്രദ്ധിക്കും, ആരെങ്കിലുമായിട്ട് വല്ല ബന്ധമുണ്ടോ. അപ്പോൾ വെറുതെ ഒരാളോട് സംസാരിച്ചാലും ആ അയാളായിട്ടാണ് എന്നുള്ള രീതിയിൽ പിന്നെ ഇങ്ങനെ ഒളിഞ്ഞും പാത്തു നിന്ന് നോക്കും. ഇങ്ങനെയൊക്കെയാണ് അവനായിട്ട് വഴക്കുണ്ടാക്കും. കാരണം എനിക്ക് ഞാനൊരു എനിക്കൊരാൾ ഒരു ഇതുണ്ടായിരുന്നു, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ്. ആ കുട്ടി വളരെ നല്ല ഒരു കുട്ടിയാണ്, ജോലി ഉണ്ടായത് അയാളെ ജോലിക്ക് പറഞ്ഞയക്കേണ്ടായി. അവസാനം അയാൾ വീട്ടിൽ നിന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞ അയാൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകണം, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് പയ്യനെ മതിൽ ചാടി വന്നിട്ട് ബെഡ്റൂമിൻ്റെ അവിടെ ചെവി ചേർത്ത് വെച്ച് നിൽക്കും ഇയാൾ. അപ്പോൾ ഭാര്യയ്ക്ക് ആരെങ്കിലും വരുന്നു എന്നുള്ള രീതിയിലാണ് അയാൾ അത് സംസാരിക്കുന്നത്. അവസാനം ഇപ്പോൾ ഡൈവോഴ്സായി പോയി. ആ കുട്ടിക്കൊരു നിവൃത്തിയില്ല, ശ്വസിക്കാൻ അയാൾ സമ്മതിക്കാത്ത അവസ്ഥയിലായി. അപ്പോൾ ആ കുട്ടി വേണ്ടാന്ന് വെച്ച് പോയി. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ അമ്മയായിട്ടും അച്ഛനായിട്ടൊക്കെ വഴക്കിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്, ജോലിയും ചെയ്യാണ്ട്. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഇവർക്ക് എല്ലാവരുമായിട്ട് വെറുപ്പ് വെറുപ്പുണ്ടാക്കുകയാണ് ഇവർ. അപ്പോൾ ഇവർക്കൊരു സമൂഹത്തിലൊരു സ്ഥാനമില്ല. ഇപ്പോൾ ഒരു ആൾക്കൂട്ടത്തിൽ ഇപ്പോൾ ഒരു കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ ഇവരെ നിപ്പും നടപ്പും കണ്ടാൽ തന്നെ നമുക്ക് വിചാരിക്കും ഇയാൾക്കെന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് വിചാരിക്കും. കാരണം ചുറ്റിലിങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുക, കാരണം എന്നെ കൊല്ലാൻ ആരെങ്കിലും വരുമോ, എന്നെ കൊല്ലാൻ ആരെങ്കിലും വരുമോ എന്നുള്ള രീതിയിൽ. ചിലവരാണെങ്കിൽ ഇപ്പോൾ വൈഫൊക്കെ ഇങ്ങനെയുള്ള അസുഖം പി പി ഡി ഉള്ള ആളുകളാണെങ്കിൽ വീട്ടിൽ ക്യാമറ ഇത്തിരി സാമ്പത്തികമുള്ളവരാണെങ്കിൽ ക്യാമറ മുഴുവനും വെക്കും, ഭാര്യ തിരിയുന്നതും എല്ലാം വീക്ഷിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയും ചെയ്യുന്നവരുണ്ട്. അത് സാമ്പത്തിക ശേഷി അനുസരിച്ചാണ് അവരുടെ എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നത്. ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്രണ്ട്സ് ആരും ഉണ്ടാവില്ല, ഇവർ ഒറ്റയ്ക്ക് കഴിയാനാണ്. എല്ലാവരിലും തെറ്റ് കണ്ടിട്ട് ഇവർ ഒറ്റയ്ക്കാണ് ഇവർ ജീവിക്കുക. അങ്ങനെയാണ് ഇവരെ എല്ലാ കാര്യം. ഇവർ ഡിപ്രഷൻ്റെ ലാസ്റ്റിലേക്ക് പോകും ചിലപ്പോൾ. പക്ഷേ ചില സമയം വേദനിപ്പിക്കും, കളിയാക്കും ഒക്കെ. ഇവർ മറ്റുള്ളവരെ വേദനിപ്പിക്കും, അവരും എന്തെങ്കിലുമൊക്കെ പറയും, പിന്നെ കളിയാക്കും, ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ കളിയാക്കും. അങ്ങനെ ഇവർ ഇങ്ങനെ വളരെ വേദനിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്.
ഇവരെ കംപ്ലൈൻറ്റ് ഇങ്ങനെയൊക്കെ തിരുത്താനും കംപ്ലൈൻറ്റ് കേൾക്കാനും ഒരാളിരിക്കണം, എന്നാലേ ഇവർക്ക് ഒരു ആശ്വാസം കിട്ടുള്ളൂ. പിന്നെ നമുക്ക് വീട്ടിലുള്ളവർ ഇങ്ങനെ ഒരാളുണ്ടെങ്കിൽ നമുക്ക് അടിച്ച് പുറത്താക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഹസ്ബൻഡാണെങ്കിൽ അടിച്ച് പുറത്താക്കാൻ പറ്റില്ലല്ലോ, സഹിക്കുക തന്നെ. അല്ലാതെ പിന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുക, സൈക്യാട്രിയിലൊക്കെ കൊണ്ടുപോയി ചെറിയ ഡോസ് മരുന്നൊക്കെ കൊടുത്ത് അവർ കൊടുക്കും. അങ്ങനെയാണ്. തെറാപ്പിയിൽ ഒന്നും കൂടുതലായിട്ട് ഇവർക്ക് എന്തെങ്കിലും ഒരു ഉപദേശത്തിന് വിളിച്ചാൽ പിന്നത്തെ സിറ്റിങ്ങിൽ ഇവർ വരില്ല. ഇവർ അപ്പോൾ അത് വളരെയധികം പ്രശ്നങ്ങളിൽ കൂടെ ഇവർ പോകും. പിന്നെ ചിലപ്പോൾ ഒരു ത്രെട്ട് ഉണ്ടാക്കും, ഇവർ തന്നെ ആളാവും. അങ്ങനെ ചേഞ്ച് ആകുന്ന ഒരു സ്വഭാവമാണ് ഈ പി പി ഡിക്കാരെ. പിന്നെ ഇവരെ ഹെയ്റ്റ് ചെയ്യുന്നവർ ചിലപ്പോൾ ഇവർ ചിലപ്പോൾ അവരെ കൊന്നുന്നിരിക്കും. ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫിൽ ചിലപ്പോൾ ഭാര്യനെ കൂടുതൽ സംശയിച്ച് സംശയിച്ച് ഭാര്യനെ ചിലപ്പോൾ വേറെ ഒരാൾ വീട്ടിൽ വന്നാൽ അത് അയാൾ അവർക്ക് വരുന്ന ആളാണെന്നും പറഞ്ഞ് കണ്ടിട്ട് പ്രശ്നങ്ങളുണ്ടാക്കി ഭാര്യമാരെ അടിക്കും, ചിലപ്പോൾ ഇടിക്കും, പുറത്താക്കും, ഇങ്ങനെയൊക്കെ ഇവർ ചെയ്യുന്നു. അപ്പോൾ ചിലപ്പോൾ അവരെ നശിപ്പിക്കാൻ, അവരെ കൊല്ലാൻ വരെ ഇവർ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇവരുടെ സംസാരം കോൺവെർസേഷനൊക്കെ വളരെ ആരോടും ഇവർ പറയാണ്ട് ഇവരുടെ ഉള്ളിൽ തന്നെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇവരെ ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് പോയാലും അതിനൊന്നും ഇവർ സമ്മതിക്കില്ല. ഇവർക്ക് ദേഷ്യം അപ്പം തന്നെ വരും. ഇവർ ട്രീറ്റ്മെൻറ്റിന് കൊണ്ടായാലും ഇവർ ട്രീറ്റ്മെൻറ്റ് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ഇവർക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ നമുക്ക് എന്തെങ്കിലും ചെയ്താൽ ഇവർ മരുന്നും കഴിക്കില്ല, ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോയാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ പി പി ഡി ഉള്ള ആളുകൾ ഉണ്ടെങ്കിൽ ഇവർ ഒരു കഷ്ടം തന്നെയാണ് ഇവരെ. ഇപ്പം അവരുടെ വീട്ടിലിങ്ങനെ വിഷാദ രോഗം അങ്ങനത്തെയൊക്കെ ഉള്ള ആളുകൾക്കാണെങ്കിൽ അവരെ കുട്ടികൾക്കൊക്കെ ഇത് കാണുന്നുണ്ട്. അപ്പം എന്തായാലും ഈ പി പി ഡി എന്ന് വെച്ചാൽ ഈ പേഴ്സണാലിറ്റി ഡിസോർഡർ വളരെയധികം ശ്രദ്ധിക്കണം. അങ്ങനെ ഒരാൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ കുറച്ച് നാളായിട്ട് എനിക്ക് കുറച്ച് പേരുണ്ട്. കുറച്ച് ഒരു പെൺകുട്ടിയുടെ വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ ഒരു ആൺകുട്ടിയുണ്ട്. ആ കുട്ടി ജോലിക്കൊന്നും പോകുന്നില്ല, വളരെ പ്രശ്നങ്ങളിൽ കൂടെ പോവുകയാണ്. അച്ഛനും അമ്മയും ജോലി ചെയ്തിട്ട് ഇപ്പോൾ തീറ്റിപ്പോറ്റുന്നുണ്ട്. പക്ഷേ ഇനി അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഒരു റോട്ടിലേക്ക് ഇറങ്ങാൻ പേടി. നന്നായിട്ട് ബ്രൈറ്റായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്, പക്ഷേ ഇപ്പോൾ പോകുന്നില്ല, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പേടിയാണ്. ഒരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ അച്ഛൻ, അമ്മ, അവരെ സിസ്റ്റർ എല്ലാവരും കൂടിയും പോകുമ്പോൾ മാത്രമേ ഒരു കല്യാണങ്ങൾക്കൊക്കെ ഈ കുട്ടി പോകുന്നുള്ളൂ. അപ്പോൾ അതിങ്ങനെ ഇപ്പം ചെറുതായതുകൊണ്ട് ഇങ്ങനെ പോകുന്നൊരു ഇപ്പോൾ ഡിഗ്രിയൊക്കെ ആയി, ഇരുപത് ഇരുപത്തൊന്ന് വയസ്സായി ഇപ്പോൾ. എന്നാലും ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്. ഒരു ഷോപ്പിൽ പോയി എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞാൽ കൂട്ടാക്കൂല. അവിടെ ആൾക്കാർ നോക്കുന്നുണ്ട്, എന്നെ എന്നെ തല്ലാനായിട്ട് നോക്കുന്നുണ്ട്, അവർ എന്തോ സംസാരിക്കുന്നുണ്ട്, അവർ എന്നെപ്പറ്റി തന്നെയാണ് സംസാരിക്കുന്നത്, അങ്ങനെയൊക്കെ ഒരു തോന്നലാണ് ഇവർക്ക്. അതാണ് അതാണ് paranoid personality disorder P P D എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് ഞാൻ പറയാൻ കാരണം എനിക്കിപ്പോൾ കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ വളരെ വിഷമത്തോടു കൂടി പാരൻസ് വരുമ്പോൾ അല്ലെങ്കിൽ ഭാര്യമാർ വരുമ്പോൾ ഇവരെന്താ ചെയ്യേണ്ടത്, ഇവരെ നമ്മളെ രീതിക്ക് കൊണ്ടുവരാനും കൂടി അവർക്ക് സമ്മതമില്ലാതെയാണ്.
വേറെ പുറത്തൊക്കെ വെച്ചിട്ടാണ് ഇങ്ങനെ അവരെ കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നത്. ഫോൺ ചെയ്താൽ ഫോണൊക്കെ മേടിച്ച് വയ്ക്കും, ഫോണൊക്കെ ചെക്ക് ചെയ്യും, അങ്ങനെ അതിനൊക്കെ നല്ല സാമർഥ്യമൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ഇത്. അപ്പോൾ ഈ ഒരു ഇത് കാര്യങ്ങളും കൂടി ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് പെട്ടെന്നാണ് ഞാനിത് എടുത്തത്. കാരണം ഇപ്പോൾ ഞാനൊരാളായിട്ടുള്ളൊരു ഇത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു മറ്റുള്ളവർക്കും കൂടി ഒരു അറിവായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഞാൻ നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറൊക്കെ പോലെ തന്നെയാണ് ഈ P P D, paranoid personality disorder. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഇട്ടത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്യാൻ ഉണ്ടെങ്കിൽ അതൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കൊരു ഗുണമാവട്ടെ. അപ്പോൾ ലൈക്കും ഷെയറെല്ലാം തരിക. ഇനിയൊരു ടോപ്പിക്കായിട്ട് വീണ്ടും വരാം. Thank you.